ഹായ് കൂട്ടുകാരെ, 2023 നടന്ന ഓണപ്പരീക്ഷയുടെ നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 4 9 14 എന്ന ശ്രേണിയുടെ 4 4 4 4 9 14 അല്ലേ, അങ്ങനെ പോകുന്ന ശ്രേണിയുടെ ആദ്യത്തെ 15 പദങ്ങളുടെ തുക കണ്ടുപിടിച്ച് കൊടുക്കാൻ പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? Middle term into number of terms ആണ്. മിഡിൽ ടേം എന്ന് പറയുമ്പോൾ ഏകദേശം എട്ടാമത്തെ പദം വരും, ശരിയല്ലേ? 15 1 16, 16-ൻ്റെ പകുതി 8. അങ്ങനെയാണ് ഞാൻ എഴുതിയത്. ഇവിടെ ഫസ്റ്റ് ടേം ഉണ്ട്, കോമൺ ഡിഫറൻസ് 5 വീതം കൂടി കൂടി പോയേക്കുവാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എട്ടാമത്തെ പദത്തിനും ഒന്നാമത്തെ പദത്തിനോടൊക്കെ 7D ആവുള്ളത്. 7 ഗുണം 5 35 വരും. 35 4 39 ആണ് നടുക്ക് കിടക്കുന്ന term. Into 50, number of terms എത്രയാണ്? 15 ആണ്. ഇത് തമ്മിൽ ഗുണിച്ചാൽ എത്ര കിട്ടും? 39 ഗുണം 10 ഗുണിച്ചാൽ 390 കിട്ടും. 15 ഗുണം 5, 39 ഗുണം 5 ചെയ്താൽ 150, 95, 40, 190 പോയല്ല, കൂട്ടിയതെല്ലാം പോയി. 95 45 ഇഷ്ടം 4, 15 9 24 4 28, ഇഷ്ടം 2, 1 3 3 2 5, 585 എന്ന് കിട്ടും. നേരത്തെ കൂട്ടി വന്നത് കയ്യിൽ നിന്ന് പോയി. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ചോദ്യം പോയാ. ഒരു സമാന്തര ശ്രേണി, അത് വേറെ ചോദ്യം മാറി. 4 9 14 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 15 പദങ്ങളുടെ തുകയും, തുക ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചു, ഈ തുകയും 7 12 17, 7 12 17 ഇങ്ങനെ പോകുന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 15 പദങ്ങളുടെ തുകയും തമ്മിൽ ഡിഫറൻസ് ചെയ്താൽ, മീൻസ് ഡിഫറൻസ് ചെയ്യുന്ന വെച്ചാൽ അത് തമ്മിലുള്ള വ്യത്യാസം, ആ തുകകൾ തമ്മിലുള്ള, അതായത് ഇതും ഇവിടെ 15 ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ അല്ലേ, അത് തമ്മിൽ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ആൻസർ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഇനി ഇതിൻ്റെ 15-ാമത്തെ മീൻസ് ആദ്യത്തെ 15 പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പോയാൽ അത്രയും നമ്മുടെ സമയം പോകും. ഇനി ഒരു വേറെ രീതികളൊന്നും അറിയത്തില്ല എങ്കിൽ അങ്ങനെ ചെയ്ത് കണ്ടുപിടിക്കുന്നത് നല്ലതാണ്. പക്ഷേ സമയത്തിനുള്ളിൽ ചെയ്യാൻ നോക്കുക. ഇവിടെ ഒരു എളുപ്പവഴി എന്ന് പറയാനായിട്ട് ഇവിടുത്തെ കോമൺ ഡിഫറൻസ് സെയിം ആണോ എന്ന് നോക്കുക. ഇവിടെ 5 ആണ്, ഇവിടെ 5 ആണ് അല്ലേ? 7 5 12, 12 5 17, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. കോമൺ ഡിഫറൻസ് സെയിം ആണെങ്കിൽ ഈ ഫസ്റ്റ് ടേമും ഇവിടുത്തെ ഫസ്റ്റ് ടേമും തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക. എത്രയാണ്? 3 അല്ലേ? 4-ന്റെ കൂടെ 3 കൂട്ടിയാലാണ് 7 കിട്ടുന്നത്. ആ 3 ഇങ്ങ് എടുക്കണം. ഓക്കെ, ഇനി എത്ര പദങ്ങളുടെ തുകയാണ്? രണ്ടിടത്തും ഒരേ പദങ്ങളാണ് പറഞ്ഞത്. ഇവിടെയും 15 പദങ്ങളുടെ തുകയാണ് പറഞ്ഞത്, ഇവിടെയും 15 പദങ്ങളുടെ തുകയാണ് പറഞ്ഞത്. അപ്പോൾ ആ 15 എടുക്കുക. 15 കൂടെ 3 45. ഇതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അതായത് 4 9 14 എന്ന് തുടങ്ങുന്ന സീരീസിലെ ആദ്യത്തെ 15 പദങ്ങളുടെ തുകയും രണ്ടാമത്തെ 7 12 17 എന്ന് പറയുന്ന ശ്രേണിയിലെ 15 പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ 45. ഓക്കെ, ഇത്രയേ ഉള്ളൂ.